Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കടൽ വഴി കടത്താൻ ശ്രമിച്ച മയക്കുമരുന്നുമായി 3 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒമാൻ തീരത്ത് കോസ്റ്റ് ഗാർഡ് പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് ബോട്ടിൽ നിന്നും 180 കിലോഗ്രാമിലധികം മയക്കുമരുന്ന് പിടിച്ചെടുത്തത്. ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, കഞ്ചാവ് തുടങ്ങിയവയാണ് പിടികൂടിയത്. സംഭവത്തിൽ 2 ഇറാനിയൻ പൗരന്മാരെയും ഒരു പാകിസ്ഥാനി പൗരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അധികൃതർ വ്യക്തമാക്കി. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സോഹർ വിലായത്തിൽ താമസ കെട്ടിടത്തിൽ തീപിടുത്തം. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അഗ്നിശമന സേന എത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അതേസമയം നിരവധി വീട്ടുപകരണങ്ങൾ കത്തിനശിച്ചു. വലിയ നാശനഷ്ടവും കണക്കാക്കുന്നു. മുൻകരുതൽ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നതിന്റെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതിന്റെയും ഫലമായുണ്ടാകുന്ന തീപിടുത്തങ്ങൾ ജീവഹാനിയിൽ വരെ ചെന്നെത്തുമെന്നും അശ്രദ്ധയുടെ പരിണിത ഫലമായി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിത്തീരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ തീപിടുത്തങ്ങൾ മൂലമുണ്ടാകുന്ന ദുരന്ത സാധ്യതകളെക്കുറിച്ച് പലപ്പോഴും നിരന്തരമായി Oman civil defence and ambulance വിഭാഗം മുന്നറിയിപ്പ് നൽകാറുണ്ട്. എങ്കിലും ഇവയെ ഗൗനിക്കാതെ വരുമ്പോഴുണ്ടാകുന്നത് വലിയ ദുരന്തങ്ങളാണ്. വടക്കേ മലബാറുകാർക്ക് ആശ്വാസമായി ഈ മാസം 20-ന് ആരംഭിക്കാനിരിക്കുന്ന ഇൻഡിഗോ മസ്കറ്റ് കണ്ണൂർ വിമാന സർവീസ് വൈകും. അടുത്ത മാസം 15-ന് ശേഷമാകും സർവീസ് ആരംഭിക്കുകയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എയർലൈൻ അധികൃതർ ഔദ്യോഗികമായി കാരണം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാലാണ് സർവീസ് ആരംഭിക്കുന്നത് വൈകുന്നതെന്നാണ് ട്രാവൽ ഏജന്റുമാരെ അറിയിച്ചിരിക്കുന്നത്. മെയ് 15-ന് മുമ്പുള്ള തീയതികളിൽ വെബ്സൈറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നു. സീസൺ അല്ലാത്തതിനാൽ തന്നെ ഈ മാസം യാത്രക്കാർ കുറവായത് കാരണമായിരിക്കും സർവീസ് ആരംഭിക്കാൻ വൈകുന്നതെന്നും ട്രാവൽ ഏജന്റുമാർ അഭിപ്രായപ്പെട്ടു. അതേസമയം മെയ് 15-ന് ശേഷം കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്ക് 38 റിയാൽ മുതൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് 49 റിയാൽ മുതലാണ് ടിക്കറ്റ് നിരക്ക്. മെയ് അവസാന വാരവും ജൂൺ ആദ്യ വാരത്തിലുമായി വേനൽ അവധിക്കാലം ആരംഭിക്കുന്നതിനാൽ നിരക്ക് കുത്തനെ ഉയരാനും സാധ്യതയേറെയാണ്. ആഴ്ചയിൽ 3 സർവീസുകളാണ് മസ്കറ്റിനും കണ്ണൂരിനും ഇടയിൽ ഇൻഡിഗോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് ഇരു സെക്ടറുകൾക്കുമിടയിലുള്ള സർവീസ് നടത്തുക. മസ്കറ്റിൽ നിന്നും പുലർച്ചെ 3:35-ന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം രാവിലെ 8:30-ന് കണ്ണൂരിലെത്തും. കണ്ണൂരിൽ നിന്നും രാത്രി 12:40-ന് പുറപ്പെട്ട് ഒമാൻ സമയം പുലർച്ചെ 2:30-ന് മസ്കറ്റിലെത്തും.
ഒമാനിൽ നിന്നും കണ്ണൂർ സെക്ടറിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കണമെന്ന് ദീർഘനാളായി പ്രവാസികൾ ആവശ്യപ്പെട്ടു വരികയായിരുന്നു. ആഴ്ചയിൽ 3 സർവീസുകൾ മാത്രമാണെങ്കിലും ഇൻഡിഗോയുടെ വരവ് ആശ്വാസമാകും. ബജറ്റ് വിമാനമാണ് സർവീസിന് എത്തുന്നത് എന്നതും ആശ്വാസകരമാണ്. കോഴിക്കോടും മംഗലാപുരവും വിമാനയാത്രക്കായി ആശ്രയിച്ചിരുന്ന പ്രവാസികളായ ഉത്തര മലബാറുകാർ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ആഗമനം നിറഞ്ഞ പ്രതീക്ഷയോടെയും വലിയ സന്തോഷത്തോടെയുമാണ് വരവേറ്റത്. തുടക്കത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ച വിമാനത്താവളം നാളുകൾ കഴിഞ്ഞതോടെ പിന്നോക്കം പോയി. കണ്ണൂരിൽ നിന്നും വിദേശ വിമാന കമ്പനികൾക്കും രാജ്യാന്തര സർവീസിന് അനുമതി ലഭിക്കുന്നില്ല എന്ന കാരണത്താൽ സർവീസ് ആരംഭിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച പല വിമാന കമ്പനികളും കണ്ണൂരിലെത്തിയില്ല. ഇതോടെ കണ്ണൂർ വിമാനത്താവളത്തെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ആകാശയാത്ര ബുദ്ധിമുട്ടിലായി. കണ്ണൂർ ജില്ലയ്ക്കും കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങൾക്കും പ്രയോജനകരമായ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം കൂർഗ്, മൈസൂർ, മംഗലാപുരം എന്നിവിടങ്ങളിലെ യാത്രക്കാരുടെ പകരം എയർപോർട്ട് കൂടിയാണ്. ഒമാനിലെ ഇന്ത്യക്കാരായ പ്രവാസികളുടെ കോൺസുലർ, പാസ്പോർട്ട്, വിസ, വെൽഫെയർ സേവനങ്ങൾക്കായി ഒരുക്കുന്ന ഓപ്പൺ ഹൗസ് ഇന്ന് ഹൈബ്രിഡ് മോഡിൽ നടക്കും. മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ നേരിട്ടെത്തിയും ഡിജിറ്റൽ വീഡിയോ കോൺഫറൻസ് വഴിയും പങ്കെടുക്കാം. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കും പരിപാടി. ഇന്ത്യൻ അംബാസിഡർ GV ശ്രീനിവാസും പങ്കെടുക്കും. Deputy chief of mission Tavishi Behl, consular affairs Hemant Sherzad എന്നിവർ പങ്കെടുക്കുമെന്നും മസ്കറ്റ് ഇന്ത്യൻ എംബസി പ്രസ്താവനയിൽ വ്യക്തമാക്കി. CPVW വിഭാഗത്തിൽ അപേക്ഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്നിവയാണ് ഓപ്പൺ ഹൗസിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. CPVW അപേക്ഷകർ അനുഭവിക്കുന്ന സാധാരണ ബുദ്ധിമുട്ടുകൾ, കോൺസുലർ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രതികരണങ്ങളും നിർദ്ദേശങ്ങളും, എംബസി ഉദ്യോഗസ്ഥരും ഇന്ത്യൻ പ്രവാസികളും തമ്മിലുള്ള നേരിട്ടുള്ള സംഭാഷണം എന്നിവ സെഷനിൽ ഉൾപ്പെടും. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തെലുങ്ക്, തമിഴ് തുടങ്ങിയ പ്രാദേശിക ഇന്ത്യൻ ഭാഷകളിൽ ഓപ്പൺ ഹൗസിൽ സേവനം ലഭ്യമാക്കുന്നതിലൂടെ ഓപ്പൺ ഹൗസിൽ വിപുലമായ പങ്കാളിത്തം ഉറപ്പുവരുത്തുമെന്നും എംബസി അധികൃതർ കൂട്ടിച്ചേർത്തു. മസ്കറ്റിലെ വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും ലൈസൻസില്ലാത്ത ഹെർബൽ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടികൂടി. Market Regulation and Control Services Department നടത്തിയ പരിശോധനയിൽ 1329 ഉൽപ്പന്നങ്ങൾ കണ്ടുകെട്ടി. ക്രീമുകൾ, ക്യാപ്സ്യൂളുകൾ, ഔഷധ ചേരുവകൾ ചേർത്ത വിവിധ തരം തേൻ എന്നിവ പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു. രജിസ്റ്റർ ചെയ്യാത്തതും അപകടകരമായേക്കാവുന്നതുമായ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. ഇത്തരം ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നതിന് കച്ചവട സ്ഥാപനങ്ങളിൽ ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നത് തുടരും. നേരത്തെയും രാജ്യത്തിന്റെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നും ഇത്തരം ഉൽപ്പന്നങ്ങൾ അധികൃതർ പിടിച്ചെടുത്തിരുന്നു.
ഇറാൻ US ആണവ ചർച്ചയുടെ അടുത്ത ഘട്ടം റോമിൽ നടക്കും. ഇറാനാണ് ഇത് സംബന്ധിച്ച സ്ഥിരീകരണം നൽകിയത്. അടുത്ത ഘട്ട ചർച്ച റോമിൽ ശനിയാഴ്ച നടക്കുന്ന ചർച്ചയിൽ ഒമാൻ മധ്യസ്ഥത വഹിക്കും. ആണവ ചർച്ചയുടെ ആദ്യഘട്ടം ഒമാന്റെ മധ്യസ്ഥതയിൽ മസ്കറ്റിലാണ് നടന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറഗ്ചിയുടെ നേതൃത്വത്തിലുള്ള സംഘവും US president Donald ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ സംഘവും രണ്ട് സ്ഥലത്തായിരുന്നു ചർച്ചകൾ. ഒമാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ അൽ ബുസൈദിയാണ് ആദ്യഘട്ട ചർച്ചയിൽ മധ്യസ്ഥത വഹിച്ചത്. അമേരിക്ക ഇറാൻ ആണവ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചതിന് ഒമാന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നന്ദി അറിയിച്ചിരുന്നു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനെ ഫോണിൽ വിളിച്ചാണ് ഒമാന്റെ ശ്രമങ്ങളെ ട്രംപ് പ്രശംസിച്ചത്. രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുന്നോടിയായാണ് ട്രംപ് ഒമാൻ സുൽത്താനെ ഫോണിൽ വിളിച്ചത്. സംഭാഷണത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന് ട്രംപ് നന്ദിയും അറിയിച്ചു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ ഒമാന്റെ ശ്രമങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. ഉദ്ദേശിച്ച ഫലങ്ങൾ കൈവരിക്കുന്നതിനായി ഈ ചർച്ചകളെ പിന്തുണയ്ക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച മസ്കറ്റിൽ നടന്ന ഒന്നാം ഘട്ട ചർച്ച ക്രിയാത്മകവും സൃഷ്ടിപരവുമായിരുന്നു എന്നാണ് അമേരിക്കയും ഇറാനും വ്യക്തമാക്കിയിരിക്കുന്നത്. ചർച്ചയ്ക്ക് വേദിയൊരുക്കിയ ഒമാനെ പ്രശംസിച്ച് വിവിധ ലോകരാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും ഇരു രാജ്യങ്ങളുടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ പ്രസിഡന്റ് ട്രംപിൽ നിന്നും തനിക്ക് നിർദ്ദേശമുണ്ടെന്ന് ചർച്ചയിൽ പങ്കെടുത്ത US പ്രത്യേക ദൂതൻ വിറ്റ്കോഫ് അറിയിച്ചു. മസ്കറ്റിൽ ചർച്ചകൾ നടത്തിയതിനും തന്റെ രാജ്യത്തിനും അമേരിക്കയ്ക്കും ഇടയിൽ മധ്യസ്ഥത വഹിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കും ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരഗ്ചി സുൽത്താനേറ്റിനോട് നന്ദിയും അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.